Hi hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. ഡെലിവറി എക്സ്പെൻസിന് വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡിൽ കിട്ടുന്ന ഒരു പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഡെലിവറി എക്സ്പെൻസ് മാത്രമല്ല, ന്യൂ ബോൺ ബേബി കവറേജും കിട്ടുന്നുണ്ട്. അത് കുഞ്ഞിന് ഒരു വർഷത്തേക്ക് കുഞ്ഞിന് ഫ്രീ കവറേജ് ആയിട്ടാണ് കിട്ടുന്നത്. അതായത് കുഞ്ഞ് നമുക്ക് എക്സ്ട്രാ പ്രീമിയമോ കാര്യങ്ങളോ ഒന്നും അടയ്ക്കാതെ തന്നെ കുഞ്ഞിന് ഒരു വർഷത്തേക്ക് എന്ത് ട്രീറ്റ്മെന്റ് വന്നാലും കവറേജ് കിട്ടുന്നുണ്ട്. ഇനി ഈ ഡെലിവറി എക്സ്പെൻസ് മാത്രം ഇതല്ല, മെറ്റേണിറ്റി ന്യൂ ബോൺ ഇതൊന്നും മാത്രമല്ല ഇതിൽ കവർ ചെയ്യുന്നത്. നമുക്കൊരു ഹെൽത്ത് കവറേജ് കൂടെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ പ്ലാനാണോ എടുക്കുന്നത് അതുവരെയുള്ള കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഹെൽത്ത് കവറേജും ഈ ഒരു പോളിസിയിൽ തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഫീമെയിൽ പേഴ്സൺ മാത്രം എടുത്തു കഴിഞ്ഞാലും ഇതിൽ മെറ്റേണിറ്റി കവറേജ് കിട്ടും. Then ഇതിന് കൂടെ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിങ്ങൾ ഫാമിലിയുടെ എടുത്തു കഴിഞ്ഞാലും ഇതിൽ ഈ ഒരു കവറേജ് കിട്ടുന്നതാണ്. ഏതാണ് പ്ലാൻ എന്നല്ലേ? സ്റ്റാർ ഹെൽത്തിന്റെ വുമൺ കെയർ ഇൻഷുറൻസ് പോളിസിയിലാണ് ഈ ഒരു കവറേജ് കിട്ടുന്നത്. ഈ പോളിസിയിൽ നമുക്ക് രണ്ട് വർഷത്തേക്ക് മെറ്റേണിറ്റി കിട്ടുന്നതുകൊണ്ട് ഒരു വർഷത്തേക്ക് മെറ്റേണിറ്റി കവറേജ് കിട്ടുന്നതുകൊണ്ട്. സ്റ്റാർട്ടിങ് ഈ ഒരു പോളിസിയിൽ അഞ്ച് ലക്ഷം തൊട്ട് ആണ് പ്ലാൻ വരുന്നത്. വൺ ക്രോർ വരെ വരുന്നുണ്ട്. ഇതിൽ അഞ്ച് ലക്ഷത്തിന്റെയും പത്ത് ലക്ഷത്തിന്റെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് വർഷമാണ് ഡെലിവറിക്ക് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. ഈ സെയിം പോളിസി തന്നെ നമ്മളൊരു പതിനഞ്ച് ലക്ഷം തൊട്ട് നമ്മൾ എബോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും വൺ ഇയർ മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു മെറ്റേണിറ്റി പ്ലാനിങ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പോളിസി തിരഞ്ഞെടുക്കാം. ടു ഇയർ വേണോ വൺ ഇയർ വേണോ എന്ന്. അപ്പോൾ കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് വൺ ഇയർ തന്നെയാണ്. അപ്പൊ നമുക്ക് അതിന് ബെറ്റർ ആയിട്ട് വരുന്നത് നമുക്കൊരു ഫിഫ്റ്റീൻ ലാക്സിന്റെ അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ലാക്സിന്റെയാണ് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. ഇതില് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ പ്ലാൻ ആണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതില് ഡെലിവറിക്ക് കവറേജ് വരുന്നത് അമ്പതിനായിരം രൂപ വരെയുള്ള കവറേജ് ആണ് ഡെലിവറിക്ക് കിട്ടുന്നത്. ജനിക്കുന്ന കുട്ടിക്ക് കവറേജ് കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള കവറേജ് ആണ്. ആ ഒരു കവറേജ് കുഞ്ഞ് ജനിക്കുന്ന ആ ഒരു ദിവസം തൊട്ട് തന്നെ കവറേജ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡേ വൺ കവറേജ് ആണ്. കുഞ്ഞിന് എന്ത് ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കേണ്ടി വന്നാലും കവറേജ് കിട്ടും. ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞിനുള്ള റൊട്ടീൻ ചെക്കപ്പ് അല്ല നമ്മൾ കവർ ചെയ്യുന്നത്, കുഞ്ഞിന് ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കുന്ന കാര്യങ്ങളാണ്. എക്സാമ്പിൾ പറയുന്നത്, ഇപ്പൊ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ക്ലെയിമിന് പോകുന്നത് ഒന്നുകിൽ മഞ്ഞപ്പ് കാരണം ഫോട്ടോതെറാപ്പിക്ക് വെക്കുന്ന കേസ്, then ഈ ലോ ബർത്ത് വെയിറ്റ് ആണ് ഇൻക്യുബേറ്ററിൽ വെക്കുക, അല്ലെങ്കിൽ എൻ ഐ സിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അഡ്മിറ്റ് ആക്കുക, അങ്ങനെയുള്ള കേസുകൾ നമുക്ക് കവർ ചെയ്യുന്നതായിരിക്കും. ഇത് ജനിക്കുന്ന ആ ഒരു ടൈം മാത്രമല്ല, നെക്സ്റ്റ് റിന്യൂവൽ ആ ഒരു വർഷം എപ്പോഴാണോ നെക്സ്റ്റ് റിന്യൂവൽ വരുന്നത് അതുവരെ കുഞ്ഞിന് ഈ ഒരു പോളിസിയിൽ കവറേജ് കിട്ടുന്നതായിരിക്കും. അതും കുഞ്ഞിന് യാതൊരു പ്രീമിയം നമ്മൾ അടയ്ക്കാതെയാണ് ഈ ഒരു കവറേജ് കിട്ടുന്നത്.
ഇപ്പൊ കുഞ്ഞിന് ഒന്നുകിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫീമെയിൽ പേഴ്സണ് സിംഗിൾ ആയിട്ട് എടുക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞിന്റെ അമ്മ മാത്രമാണ് ഈ പോളിസി എടുത്തേക്കുന്നതെങ്കിൽ അവർക്ക് ഈ ഒരു ഡെലിവറി കവറേജ് അമ്പതിനായിരം രൂപ വരെ കിട്ടും. പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള health insurance കവറേജും കിട്ടും. കുട്ടിക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള കവറേജ് അടുത്ത റിന്യൂവൽ വരെ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് റിന്യൂവൽ വരുന്ന ടൈമിൽ നിങ്ങൾ പോളിസി വീണ്ടും റിന്യൂ ചെയ്യുമല്ലോ, ആ സമയത്ത് കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് കുഞ്ഞിനെ കൂടെ ആ ഒരു പോളിസിയിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ കുഞ്ഞിനും പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. ഇനി ഇതേ സെയിം തന്നെ ഒരു ട്വന്റി ഫൈവ് ലാക്സിന്റെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഞാൻ കൂടുതലും എന്താ പ്രിഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ട്വന്റി ഫൈവ് ലാക്സിന്റെ പ്ലാൻ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെറ്റേണിറ്റി കവറേജ് കിട്ടുന്നത് സെവന്റി ഫൈവ് തൗസൻഡ് ആണ് മെറ്റേണിറ്റി കവറേജ് കിട്ടുന്നത്. One year waiting period മാത്രമേ ഉള്ളൂ. എന്നാൽ സെവന്റി ഫൈവ് തൗസൻഡ് മെറ്റേണിറ്റി അതായത് ഡെലിവറിക്കും കവറേജ് കിട്ടുന്നുണ്ട്. ജനിക്കുന്ന കുട്ടിക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള കവറേജും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് റിന്യൂവൽ വരെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ കൂടുതലും കൊടുക്കുന്നത് ട്വന്റി ഫൈവ് ലാക്സിന്റെ കവറേജ് ആണ്. കാരണം മെറ്റേണിറ്റി ഏകദേശം ആ ഒരു റേഞ്ച് നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ ബെറ്റർ ട്വന്റി ഫൈവ് ലാക്സിനായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. ഇതിന്റെ പ്രീമിയം നമുക്ക് വരുന്നത് ഏജ് സ്ലാബ് അനുസരിച്ചിട്ടായിരിക്കും പ്രീമിയം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്റെ പ്രീമിയം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്റെ എമൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി ഇതിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടാണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നത്. ഇപ്പൊ ട്വന്റി ഫൈവ് ലാക്സിന്റെ ഒരു പോളിസി നിങ്ങൾ ഹസ്ബൻഡും വൈഫും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. ഹോസ്പിറ്റലിൽ നമുക്ക് ട്രീറ്റ്മെന്റ് മറ്റുള്ള ഏതൊരു പോളിസിയിലെ പോലെ തന്നെയാണ് health insurance കവറേജും ഇതിലും കോമൺ ആയിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കവർ ചെയ്യുന്നതായിരിക്കും. അഡീഷണലി ഒരു വൺ ഇയർ വെയിറ്റിംഗ് പീരീഡിൽ ഡെലിവറി കൂടി ഇതിനകത്ത് കിട്ടുന്നു എന്ന് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു മെറ്റേണിറ്റിക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്ലാൻ അല്ല, നമുക്ക് എല്ലാ കവറേജും വരുന്ന പ്ലാൻ ആണ്. ഈ ഒരു പോളിസിയിൽ ഡെലിവറിക്ക് ഏറ്റവും കുറഞ്ഞത് വൺ ഇയർ ആണ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. ഇനി നമ്മൾ പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് നമ്മൾ ഇതുപോലെ ഇൻഷുറൻസ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കവറേജ് കിട്ടില്ല. കാരണം ഏറ്റവും കുറഞ്ഞത് വൺ ഇയർ വെയിറ്റിംഗ് പീരീഡ് അല്ലേ. പക്ഷെ നമുക്ക് ഈ ഒരു പോളിസിയിൽ, ഈ ഒരു സ്റ്റാർ ഹെൽത്തിന്റെ ഈ ഒരു വുമൺ കെയർ പോളിസി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബിക്കുള്ള കവറേജ് മാത്രമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമുക്ക് എടുക്കാൻ പറ്റുന്നത് അഞ്ചാം മാസം ആയാൽ മാത്രമായിരിക്കും. അതായത് പ്രഗ്നന്റ് ആയ ഒരു ഫിഫ്ത്ത് മന്തിലായിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അതിന് തേർഡ് മന്തിന്റെയും ഫിഫ്ത്ത് മന്തിന്റെയും സ്കാനിങ് റിപ്പോർട്ട് ആവശ്യമാണ്. ആ ഒരു സ്കാനിങ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ ന്യൂ ബോണിന് കുഞ്ഞ് ജനിക്കുന്ന ഡേ വൺ തൊട്ട് തന്നെ കുഞ്ഞിന് കവറേജ് കിട്ടുന്നതായിരിക്കും. ബാക്കി എല്ലാം സെയിം തന്നെയാണ്, ജസ്റ്റ് ഡെലിവറിയുടെ എക്സ്പെൻസ് കിട്ടുന്നില്ല എന്ന് മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഈ പോളിസിയിൽ I V എഫിനുള്ള കവറേജ് വരുന്നുണ്ട്. അത് മൂന്ന് വർഷമാണ് ഈ ഒരു പോളിസിയിൽ I V F ട്രീറ്റ്മെന്റിന് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്.
അതുപോലെ ഇൻയൂട്രോ ഫീറ്റൽ സർജറി വരുന്നുണ്ട്. അത് അമ്മയുടെ വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു സർജറി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഈ ഒരു പോളിസിയിൽ കവേർഡ് ആണ്. പക്ഷെ നമ്മുടെ ഈ വെയിറ്റിംഗ് പീരീഡ്, ഈ ഒരു വൺ ഇയർ എന്നൊരു വെയിറ്റിംഗ് പീരീഡ് അതിനും ബാധകമായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു പോളിസിയിൽ മറ്റെന്തെല്ലാം കവറേജ് കൂടെ കിട്ടും നോക്കാം. കാരണം ഇതിനകത്ത് health insurance കവറേജ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം. First one room rent. Room rent five ലാക്സിന്റെ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് പെർ ഡേ ആണ്. ടെൻ ലാക്സ് വരെ നമുക്ക് എനി റൂം ആണ്, സ്യൂട്ട് റൂം ഇല്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഏത് റൂം ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ അമ്പത് ലക്ഷത്തിന് എബോവ് ഉള്ള പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എനി റൂം ഫെസിലിറ്റി വരുന്നുണ്ട്. Then I C U charges, ambulance charges, blood, anaesthesia, oxygen ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ പ്ലാൻ ആണോ എടുത്തേക്കുന്നത് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതാണ്. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, നമുക്ക് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള രണ്ട് മാസവും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന മൂന്ന് മാസം വരെയുള്ള എക്സ്പെൻസ് പോളിസിയിൽ തന്നെ കവർ ചെയ്ത് കിട്ടും. ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ ഇങ്ങനെയുള്ള കേസെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ പ്ലാൻ എടുക്കുന്നു കംപ്ലീറ്റ് കവറേജ് വരുന്നുണ്ട്. മോഡേൺ ട്രീറ്റ്മെന്റ്സ്, റോബോട്ടിക് സർജറി പോലുള്ള ട്രീറ്റ്മെന്റ്സ് പോളിസിയിൽ കവേർഡ് ആണ്. പിന്നെ ഇതിൽ റീസ്റ്റോറേഷൻ ഫെസിലിറ്റി ഉണ്ട്. നമ്മളിപ്പോ പതിനഞ്ച് ലക്ഷത്തിന്റെ പോളിസി എടുത്തു, അത് നമുക്ക് പാർഷ്യലായിട്ടോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടോ ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് തവണ അഡ്മിറ്റ് ആകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു പതിനഞ്ച് ലക്ഷം രൂപ കവറേജ് കൂടെ ഈ ഒരു പോളിസിയിൽ കിട്ടുന്നതാണ്. പിന്നെ ഇതിൽ ഒ പി വരുന്നുണ്ട്. അത് ഫീമെയിൽ പേഴ്സണ് മാത്രമേ ഒ പി ഉള്ളൂ. കുറച്ച് മുൻഗണന സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോളിസിയിൽ വുമൺ കെയർ എന്നാണല്ലോ പോളിസിയുടെ പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഒ പി ഫീമെയിൽ പേഴ്സണ് മാത്രമേ വരുന്നുള്ളൂ, മെയിൽ പേഴ്സണ് വരുന്നില്ല. Next one health checkup. അതിൽ ഫീമെയിൽ പേഴ്സണ് നമുക്ക് സ്പെസിഫൈ ചെയ്ത് കുറച്ച് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതിന് എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഏജിനനുസരിച്ച് അവർക്ക് ആ ഏജിൽ ചെയ്യേണ്ട ടെസ്റ്റും അതിന്റെ എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമായിരിക്കും കവർ ചെയ്യുന്നത്. മെയിൽ പേഴ്സണ് ഏത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ തൗസൻഡ് റുപ്പീസ് വരെയുള്ള കവറേജ് മാത്രമേ വൺ ഇയറിലേക്ക് വരുന്നുള്ളൂ. Next no claim bonus. ഈ ഒരു പോളിസിയിൽ നമുക്ക് ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ ഇരുപത് ശതമാനം വെച്ച് കവറേജ് കൂടുന്നതായിരിക്കും. ഇപ്പൊ ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ പ്ലാനാണ് എടുത്തേക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ഇല്ലാത്ത ഓരോ വർഷവും ഇരുപത് ശതമാനം ആഡായി മാക്സിമം അമ്പത് ലക്ഷം ആകുന്നത് വരെ അങ്ങനെ ആഡ് ആവുന്നതായിരിക്കും. കൺസ്യൂമബിൾസ്, മാസ്ക്, ഗ്ലൗസ് പോലുള്ള ഐറ്റംസ് പോളിസിയിൽ നമുക്ക് കവേർഡ് ആണ്. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ എന്തൊക്കെ ഇതിൽ കവർ ചെയ്യും എന്നുള്ള ഡീറ്റെയിൽ ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഞാൻ ഓൾറെഡി വുമൺ കെയറിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത്. അപ്പോൾ ഈ ഒരു പ്ലാനിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വുമൺ കെയർ പോളിസിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ഐകാർഡിലൂടെ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് അതുകൂടെ കയറി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു വുമൺ കെയർ പോളിസി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പോളിസിയുടെ പ്രീമിയം അറിയാനും നിങ്ങൾക്ക് ഈ ഒരു പോളിസി എടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.